Research PSCയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 245/2023 LGS പരീക്ഷയുടെ മെയിലിലെ ഒരു ചോദ്യം. ചോദ്യം ഇങ്ങനെയായിരുന്നു: സൈമൺ കമ്മീഷന് എതിരെയുള്ള പ്രകടനത്തെ തുടർന്ന് നടന്ന ലാത്തി ചാർജിൽ ലാത്തിയടിയേറ്റ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര് എന്നായിരുന്നു PSC ചോദ്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് ചോദ്യത്തിൻ്റെ ഉത്തരം Lala Lajpat Rai. ഈ ചോദ്യവും ആ കാലഘട്ടത്തെ വളരെ പ്രധാനപ്പെട്ട സൈമൺ കമ്മീഷനും സൈമൺ കമ്മീഷന് എതിരെ നമ്മുടെ ഇന്ത്യക്കാർ തന്നെ തയ്യാറാക്കിയ നെഹ്റു റിപ്പോർട്ടും ലാലാ ലജ്പത് റായിയും സംബന്ധിച്ചുള്ള വിശാലമായൊരു ടോപ്പിക്കാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. സൈമൺ കമ്മീഷൻ നിയമിക്കപ്പെട്ടത് 1927 നവംബർ മാസം 27-ന്. സൈമൺ കമ്മീഷൻ നിയമിക്കപ്പെട്ടത് 1927 നവംബർ മാസം 27. എന്തിനു വേണ്ടിയാണ് സൈമൺ കമ്മീഷൻ നിയമിക്കപ്പെട്ടത്? 1919 മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരം, ഇതിൻ്റെ അപാകതകൾ പരിഹരിച്ച് പുതിയ നിർദ്ദേശങ്ങൾ നൽകാൻ ആദ്യമായി ഏർപ്പെടുത്തിയ സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷനാണ് സൈമൺ കമ്മീഷൻ. ഇത്തരത്തിലൊരു കമ്മീഷൻ വരാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഇന്ത്യക്കാർ സന്തോഷിച്ചു. കാരണം ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി കമ്മീഷനാണ്. ഈ കമ്മീഷൻ വരുമ്പോൾ ഇന്ത്യക്കാരെ അതിൽ ഉൾപ്പെടുത്തുമെന്ന് ഇന്ത്യക്കാർ വ്യാമോഹിച്ചു. അങ്ങനെ സൈമൺ കമ്മീഷൻ നിയമിക്കപ്പെട്ടു. സൈമൺ കമ്മീഷൻ നിയമിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ Secretary of State for India എന്നറിയപ്പെടുന്നത് ലോർഡ് ബിർക്കൻ ഹെഡാണ്. ലോർഡ് ബിർക്കൻ ഹെഡ്. ഇദ്ദേഹത്തിൻ്റെ ചുമതലയായിരുന്നു സൈമൺ കമ്മീഷനെ നിയമിക്കുക എന്നത്, ലോർഡ് ബിർക്കൻ ഹെഡ്. അപ്പോൾ സൈമൺ കമ്മീഷൻ നിയമിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ Secretary of State for India Lord Birkenhead. ആരാണ് ഇന്ത്യയിലെ viceroy? Lord Irwin. Simon commission നിയമിക്കപ്പെടുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ലോർഡ് ഇർവിൻ. അപ്പോൾ നിയമിക്കപ്പെട്ട വർഷം 1927 നവംബർ 27. സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തിയത് 1928 ഫെബ്രുവരി മാസം 4-ാം തീയതി സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തി. 1928 ഫെബ്രുവരി 4-ന് ഇന്ത്യയിലെത്തി. അപ്പോൾ സൈമൺ കമ്മീഷൻ അംഗങ്ങൾ എല്ലാവരും ബ്രിട്ടീഷുകാരായിരുന്നു. അതുകൊണ്ട് സൈമൺ കമ്മീഷനെ എതിർക്കാൻ INC തീരുമാനിച്ചു. സൈമൺ കമ്മീഷനെ എതിർക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം 1927 മദ്രാസ് സമ്മേളനം, അധ്യക്ഷൻ MA Ansari. അപ്പം അങ്ങനെ സൈമൺ കമ്മീഷനിൽ ഇന്ത്യക്കാരില്ലാത്തത് കാരണം എതിർക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ സൈമൺ കമ്മീഷനിൽ ആകെ 7 അംഗങ്ങളുണ്ടായിരുന്നു. ആകെ 7 അംഗങ്ങൾ. അവരുടെ പേരുകൾ ഇതൊക്കെയാണ്, ശ്രദ്ധിച്ചു പഠിക്കണം. Harry Levy Lawson, Edward Cadogan, Vernon Hartshorne, George Lane Fox, Donald Howard. തീർന്നില്ല, ഇവരഞ്ചു പേരായി. ആറാമതൊരാൾ ക്ലമന്റ് ആറ്റ്ലി, ഏഴാമത് ഇതിൻ്റെ അധ്യക്ഷനെന്ന് പറയുന്ന ജോർജ് സൈമൺ. PSCക്കൊരു ചോദ്യമുണ്ട് ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന സൈമൺ കമ്മീഷൻ അംഗമാര്? അത് ക്ലമന്റ് ആറ്റ്ലി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഓൾറെഡി ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലി, അദ്ദേഹവും സൈമൺ കമ്മീഷൻ അംഗമായിരുന്നു. ഇങ്ങനെ ഒരു 7 അംഗമാണ് നിയമിക്കപ്പെട്ടത്. അവരുടെ അധ്യക്ഷൻ ജോർജ് സൈമൺ. അപ്പോൾ സൈമൺ കമ്മീഷൻ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യം ഇന്ത്യ ഒട്ടുക്ക് മുഴങ്ങി. സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞേതാവ് യൂസഫ് മെഹർ അലി, ഇദ്ദേഹമാണ് ക്വിറ്റ് ഇന്ത്യ എന്ന പദം ആവിഷ്കരിച്ചതും. അങ്ങനെ സൈമൺ കമ്മീഷൻ 1928 ലാഹോറിലെത്തി ഒക്ടോബർ 30-ന്. 1928 ഒക്ടോബർ 30-ന് സൈമൺ കമ്മീഷൻ ലാഹോറിലെത്തി. സൈമൺ കമ്മീഷൻ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തിന് ലാഹോറിൽ നേതൃത്വം കൊടുത്തത് Lala Lajpat Rai. പോലീസ് ആക്രമണത്തെ തുടർന്ന് സാൻഡേഴ്സൺ എന്ന പോലീസുകാരൻ്റെ അടിയേറ്റ് 1928 നവംബർ മാസം 7-ാം തീയതി Lala Lajpat Rai മരണപ്പെട്ടു. സാൻഡേഴ്സൻ്റെ അടിയേറ്റാണ് മരണപ്പെട്ടത്. ഇതിനെ പ്രതികാരം ചെയ്തതാകട്ടെ അത് ഭഗത് സിംഗ് ആണ്. നമുക്ക് ഭഗത് സിംഗ് സെപ്പറേറ്റ് പഠിക്കാം. അപ്പോൾ Lala Lajpat Rai ജനിച്ചത് 1865 ജനുവരി 28-നാണ്. ഇദ്ദേഹം പഞ്ചാബിലെ അംബാല ജില്ലയിൽ രൂപാർ ഗ്രാമത്താണ് ജനിച്ചത്. പഞ്ചാബിലെ അംബാല ജില്ലയിലെ രൂപാർ ഗ്രാമത്താണ് Lala Lajpat Rai ജനിച്ചത്. ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു പഞ്ചാബ് സിംഹം, പഞ്ചാബ് കേസരി. ഇദ്ദേഹമാണ് ദയാനന്ദ ആംഗ്ലോ വേദിക് പ്രസ്ഥാനം ആരംഭിച്ചത്. ദയാനന്ദ ആംഗ്ലോ വേദിക് പ്രസ്ഥാനം ആരംഭിച്ചത് ലാലാ ലജ്പത് റായിയും ദയാനന്ദ ആംഗ്ലോ വേദിക് കോളേജ് സ്ഥാപിച്ചത് ലാല ഹാൻസ് രാജ്. ലാല ഹാൻസ് രാജ്. ഇദ്ദേഹം ദയാനന്ദ ആംഗ്ലോ വേദിക് പ്രസ്ഥാനം Lala Lajpat Rai, Dayananda Anglo Vedic college സ്ഥാപിച്ചത് ലാല ഹാൻസ് രാജ്. 1897 ഹിന്ദു റിലീഫ് പ്രസ്ഥാനം ആരംഭിച്ചതും Lala Lajpat Rai. 1897 ഹിന്ദു റിലീഫ് പ്രസ്ഥാനം ആരംഭിച്ചത് Lala Lajpat Rai. ഇദ്ദേഹമാണ് സ്വദേശി സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം കൊടുത്തത്. സ്വദേശി സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം കൊടുത്തത് ലാലാ ലജ്പത് റായിയും അജിത് പാൽ സിംഗുമായിരുന്നു. 1907 ഇദ്ദേഹത്തെ ബർമയിലേക്ക് നാടുകടത്തിയെങ്കിലും കുറ്റം തെളിയിക്കാൻ പറ്റാത്തത് കാരണം ഇദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു. ഇതിനെ തുടർന്ന് 3 തീവ്രവാദികളുടെ നേതാക്കൾ 3 പേർ, ലാൽ, പാൽ, ബാൽ, ഇത് രൂപീകരിച്ചത് ലാലാ ലജ്പത് റായ്. അപ്പോൾ 3 തീവ്രവാദി നേതാക്കൾ ലാൽ, ലാലാ ലജ്പത് റായ്, പാൽ ബിപിൻ ചന്ദ്രപാൽ, ബാൽ ബാലഗംഗാധര തിലക്. ഇത് സ്ഥിരം PSCക്ക് വരുന്ന ചോദ്യമാണ്. 1917 Indian Home Rule of America ന്യൂയോർക്കിൽ സ്ഥാപിച്ചു. Indian Home Rule of America ന്യൂയോർക്കിൽ സ്ഥാപിച്ചു, വർഷം 1917. അതേപോലെ AITUC All India Trade Union Congress സ്ഥാപിച്ചത് 1920 സ്ഥാപിച്ചത്. സ്ഥാപകൻ NM Joshi. ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റായിരുന്നു ലാലാ ലജ്പത് റായ്. സ്ഥാപക പ്രസിഡന്റ് ലാലാ ലജ്പത് റായ്. അതേപോലെ നാഷണലിസ്റ്റ് പാർട്ടി എന്നൊരു പാർട്ടി സ്ഥാപിച്ചത് ലാലാ ലജ്പത് റായ് ആരോടൊപ്പം ചേർന്നാണ്? മദൻ മോഹൻ മാളവിയുമായി ചേർന്ന്. ഇദ്ദേഹം അന്തരിച്ചത് 1928 നവംബർ 7-നാണ് അന്തരിച്ചത്. അദ്ദേഹത്തെ വധിച്ചത് സാൻഡേഴ്സൺ. സാൻഡേഴ്സൺ എന്ന പോലീസുകാരുടെ അടിയേറ്റാണ് ലാലാ ലജ്പത് റായ് വധിക്കപ്പെട്ടത്. നമ്മുടെ സൈമൺ കമ്മീഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് ഇന്ത്യയിലെ 9 നേതാക്കൾ ചേർന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. അറിയപ്പെട്ട പേര് Nehru committee report എന്നാണ്. നെഹ്റു റിപ്പോർട്ട് എന്നറിയപ്പെട്ടു. അപ്പോൾ നെഹ്റു റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ടു. ഇത് 9 അംഗ കമ്മിറ്റിയാണെന്ന് പ്രത്യേകിച്ച് ഓർക്കണം. സൈമൺ കമ്മീഷന് ബദലായി ഇന്ത്യക്ക് ഇന്ത്യക്കാർ തന്നെ തയ്യാറാക്കിയ ഒന്നാമത്തെ ഭരണഘടന എന്നറിയപ്പെടുന്നത് നെഹ്റു റിപ്പോർട്ടാണ്. ഈ നെഹ്റു ആണ് ഇതിൻ്റെ, മോത്തിലാൽ നെഹ്റു ആണ് ഇതിൻ്റെ അധ്യക്ഷൻ. ഇതിൻ്റെ സെക്രട്ടറി, നെഹ്റു കമ്മിറ്റിയുടെ സെക്രട്ടറി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇത് 9 അംഗ കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി അംഗങ്ങൾ ആരൊക്കെയെന്ന് ഞാൻ പറഞ്ഞുതരാം. കമ്മിറ്റി അംഗങ്ങൾ MS Annie, Madhav Srihari, Mangal Singh, Shuhaib Qureshi, GR Pradhan, Motilal Nehru, Sir Ali Imam, Tej Bahadur Sapru, അടുത്തൊരാൾ സുഭാഷ് ചന്ദ്രബോസ്. പ്രത്യേകം ശ്രദ്ധിക്കണേ, നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുമുണ്ട്? നേതാജി സുഭാഷ് ചന്ദ്രബോസും ഉണ്ട്. അപ്പോൾ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് 1928 Nehru committee report സമർപ്പിക്കുവാൻ തീരുമാനം കൈക്കൊണ്ട INC സമ്മേളനം 1928 കൽക്കട്ട സമ്മേളനം അധ്യക്ഷൻ മോത്തിലാൽ നെഹ്റു ആയിരുന്നു. ഈ Nehru committee report ശുപാർശ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒന്നാമതായി നെഹ്റു കമ്മിറ്റി മുന്നോട്ട് വെച്ചത് ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി വേണം. അപ്പോൾ PSC ചോദ്യമുണ്ട്, ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി വേണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം 1928 കൽക്കട്ട സമ്മേളനം. അപ്പോൾ ഈ പുത്രികാ രാജ്യ പദവി എന്ന ശുപാർശ മുന്നോട്ട് വെച്ചത് നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇതിലെ മറ്റൊരു ശുപാർശ എന്ന് പറയുന്നത് ശക്തമായൊരു കേന്ദ്ര സർക്കാർ രൂപീകരിക്കണം, ശക്തമായൊരു കേന്ദ്ര സർക്കാർ രൂപീകരിക്കണം. പ്രത്യേക നിയോജക മണ്ഡലം എന്ന വ്യവസ്ഥ റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു Nehru committee report. Bill of rights, അമേരിക്കയിലുള്ളതുപോലെ ഇന്ത്യയിൽ ബിൽ ഓഫ് റൈറ്റ്സ് വേണം. അങ്ങനെ ഇന്ത്യക്കാർക്ക് 19 മൗലിക അവകാശങ്ങൾ നൽകണം. മാത്രമല്ല 21 വയസ്സ് വരെയുള്ള സ്ത്രീക്കും പുരുഷനും വോട്ടവകാശം നൽകണമെന്ന ശുപാർശ നൽകപ്പെട്ടു. മികച്ച ഒന്നാണ് Nehru committee report. അതേപോലെ ഇന്ത്യക്കൊരു സുപ്രീം കോടതി രൂപീകരിക്കണമെന്ന ശുപാർശ Nehru committee report മുന്നോട്ട് വെച്ചു. ഭാഷാ അടിസ്ഥാനത്തിൽ പ്രവിശ്യകൾ രൂപീകരിക്കണമെന്ന ശുപാർശ മുന്നോട്ട് വെച്ചു. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ ഹിന്ദിയോ സംസ്കൃതമോ ആയിരിക്കണമെന്ന് ശുപാർശ ചെയ്യപ്പെട്ടു. മാത്രമല്ല ഇംഗ്ലീഷ് സംസാരിക്കാമെന്ന വ്യവസ്ഥ വെച്ചു. പ്രാദേശിക ഭാഷകൾക്ക് പ്രാധാന്യം കൂടുതൽ വേണമെന്ന ശുപാർശ Nehru committee report മുന്നോട്ട് വെച്ചു. അതേപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ തലവൻ ഗവർണർ ജനറൽ തന്നെയായിരിക്കണം എന്ന വ്യവസ്ഥ മുന്നോട്ട് വെച്ചു. അതേപോലെ ഒരു ഫെഡറൽ സർക്കാർ രൂപീകരിക്കുവാൻ Nehru committee report ശുപാർശ വെച്ചു. Nehru committee report പരാജയപ്പെടുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ നെഹ്റു കമ്മിറ്റിയെ എതിർത്തു മുസ്ലിം ലീഗ്, ഹിന്ദു മഹാജനസഭ, സിഖ് ലീഗ് ഇവരെ എതിർത്തത് കാരണവും മുഹമ്മദ് അലി ജിന്ന ഇതിനെതിരെ 14 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. വർഷം 1929 മുഹമ്മദ് അലി ജിന്ന 1929 14 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. Nehru committee report ഇതോടെ അസ്ഥാനത്താവുകയും ചെയ്തു. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിലേക്കും ബൈ.